നടൻ നാഗചൈതന്യയുടെയും നടി ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതിനിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേര് നാഗചൈതന്യയുടെ മുൻ ഭാര്യയും നടിയുമായ സാമന്തയുടേതാണ്. നിരവധി പേർ നാഗചൈതന്യയെ വിമർശിക്കുകയും സാമന്തയെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സമാന്തയോട് ഒരു ആരാധകൻ വിവാഹാഭ്യർത്ഥന നടത്തുന്നതും അതിന് താരം മറുപടി നൽകിയതുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സമന്ത വിഷമിക്കേണ്ട, ഞാൻ എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് അവരോട് പറയാനുള്ള യാത്രയിൽ എന്ന കുറിപ്പോടെ തുടങ്ങുന്ന വീഡിയോയാണ് മുകേഷ് ചിന്ത എന്ന ആരാധകൻ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ബാഗ് പാക്ക് ചെയ്ത് വിമാനത്തിൽ കയറി സമാന്തയുടെ വീട്ടിലെത്തി വിവാഹാഭ്യർത്ഥന നടത്തുന്നതിന്റെ വീഡിയോ ഗ്രാഫിക്സിന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നോക്കൂ, ഞാൻ എപ്പോഴും കൂടെയുണ്ടാകും. നമ്മൾ രണ്ടുപേരും നല്ല ജോഡിയായിരിക്കും. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ വിവാഹത്തിന് തയ്യാറാണ്. എനിക്ക് വെറും 2 വർഷം തരൂ. ഞാൻ സാമ്പത്തിക ഭദ്രത കൈവരിച്ചിട്ട് തിരികെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരാം. ഈ ഹൃദയം തന്റെ വാഗ്ദാനമായി സ്വീകരിക്കൂ. ദയവായി എന്നെ വിവാഹം ചെയ്യൂ എന്നാണ് വീഡിയോയിൽ പറയുന്നത്. രസകരമായ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി. വീഡിയോയ്ക്ക് ഇതുവരെ 4 ലക്ഷത്തിലധികം ലൈക്കുകളും 2000-ലധികം കമന്റുകളും ലഭിച്ചു. വീഡിയോ ഹിറ്റായതിനു പിന്നാലെ പ്രതികരണവുമായി സമാന്ത തന്നെ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. പുറകിലെ ജിം എന്നെ ഏകദേശം അനുനയിപ്പിച്ചു എന്നാണ് താരം കമന്റ് ചെയ്തിരിക്കുന്നത്. നടിയുടെ കമന്റിനും 1 ലക്ഷത്തിലധികം ലൈക്ക് ലഭിച്ചിട്ടുണ്ട്.